വയനാട് മീനങ്ങാടി കരണിയിൽ യുവാവിനെ ഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. ആലുവ കോമ്പാറ വെളുങ്കോടൻ വീട്ടിൽ ബിലാലാണ് പിടിയിലായത്. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ പ്രതി കൂടിയാണ് ഇയാൾ.
കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് പുലർച്ചെയായിരുന്നു കരണി സ്വദേശിയും നിരവധി കേസുകളിൽ പ്രതിയുമായ അഷ്കർ അലിയെ വീട്ടിൽ കയറി വെട്ടി ഗുരുതരമായി പരുക്കേൽപ്പിച്ചത്. പതിനഞ്ച് പേരായിരുന്നു സംഘത്തിൽ ഉൾപ്പെട്ടവരെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിൽ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. മംഗലാപുരം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിന് ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട പ്രതികാരമാണ് ആക്രമണത്തിന് കാരണമെന്നും വിവരം ലഭിച്ചു. കേസിൽ ബിലാലിനെ കൂടി അറസ്റ്റ് ചെയ്തതോടെ പതിമൂന്ന് പേരെയാണ് പിടികൂടാൻ കഴിഞ്ഞത്. എറണാകുളം തൃക്കാക്കരയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. തൃക്കാക്കര പോലീസിന്റെ സഹായത്തോടെയാണ് അറസ്റ്റ്. ആലുവ, തൊടുപുഴ, ശക്തികുളങ്ങര, എടത്തല, തൃക്കാക്കര തുടങ്ങിയ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. കോളിളക്കം സൃഷ്ടിച്ച കൊച്ചി ബ്യൂട്ടി പാർലർ കേസിലെയും പ്രതിയാണ് ഇയാൾ. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.